എൻ്റെ ശരീരത്തെ നിന്നും ജീവനെ പ്രത്യേകം മാറ്റണം. അപ്പം നമ്മുടെ ശരീരത്തിൽ അറിയാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ശരീരമുണ്ട്, ജീവനുണ്ട്, പ്രാണനുണ്ട്, ആത്മാവുണ്ട്. അങ്ങനെയാണ് ആത്മാവ് പുറത്തു പോകുന്നതെങ്കിൽ ഒന്നുകിൽ നെറ്റി കൂടെയോ ഉച്ചി കൂടെയോ ആയിരിക്കും പോകുന്നത്. അന്നമയകോശം എന്ന് പറയുന്ന ഈ ശരീരം ഇവിടെ കളഞ്ഞിട്ട് ബാക്കി എല്ലാം കൂടെ പോകുന്നതാണ്.
എല്ലാം ഒരുമിച്ച്
സൂക്ഷ്മ ശരീരം എല്ലാം കാണും അതിനകത്ത്, അല്ല ആത്മാവിൻ്റെ കൂടെ കാണും.
സന്യാസം എന്ന് പറഞ്ഞാൽ ചെറിയ കളിയല്ല.
ചെറിയ കാര്യമല്ല, അതിന് യോഗവും വേണം. കർമ്മ പ്രശ്നം തന്നെയാണ്. ചെയ്താൽ ഏത് മോനായാലും അനുഭവിച്ചു അടങ്ങും. ഞാൻ കുറേ അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാവുന്നത് അനുഭവിച്ചേ പറ്റുള്ളൂ.
അപ്പോൾ ശബരിമല അയ്യപ്പൻ അവിടെ ഇരുന്നു സമാധിയായി.
പുനർജന്മം എടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോഴും ആ ശക്തി അവിടെ ഉണ്ട്. പുനർജന്മം എടുത്ത് കാണത്തില്ല. അത് 1000-800 വർഷമല്ലേ ആയുള്ളൂ. അദ്ദേഹത്തെ സംബന്ധിച്ച് പുനർജന്മം എടുക്കാൻ ഇനിയും സമയം ഉണ്ടാകും.
സമയമുണ്ട്. അയ്യപ്പൻ വീണ്ടും പുനർജനിക്കാം.
ജനിക്കാം, അത്ര ജനിക്കാതിരിക്കാൻ പറ്റില്ല.
എന്തെങ്കിലും കലിയുഗവും കലിയും കൽക്കിയും, കലി ഉണ്ട്, കലി ആണ് പ്രശ്നം, കലിയാണ് പ്രശ്നം.
എന്ത് പ്രശ്നം? ഇപ്പൊ ഈ കലിയുഗത്തിൽ ജീവിക്കുന്ന അത്ര സുഖത്തോടെ ഏത് കാലത്ത് ജീവിച്ചിട്ടുണ്ട്?
അപ്പോൾ യേശുവിന് പുനർജന്മം ഉണ്ടാവില്ല.
യേശുവിന് പുനർജന്മം ഉണ്ടാകുമായിരിക്കാം. അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ അത്ര വലിയ ദുരിതമുള്ള കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നമ്മൾ പല ആശ്രമങ്ങളിലും പോയിട്ടുണ്ട്. ചില സമയത്ത് നമുക്ക് ആധ്യാത്മികതയിൽ എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ജീവിതത്തിന് ആധ്യാത്മികതയിൽ പ്രശ്നം ഉണ്ടാവുന്നില്ല, ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് നിന്ന് പോകുന്ന സ്ഥലത്ത് സമയത്ത് നമുക്ക് ആശ്രമത്തിൽ പോയാൽ കുറച്ച് നേരം ഇരുന്നാൽ ചിലപ്പോൾ നമുക്ക് ഒരു ശാന്തി കിട്ടും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴായിരിക്കും അവിടുത്തെ സമാധിയെക്കുറിച്ച് അറിയുന്നത്. ഒരുപാട് കാലം സന്യാസ ജീവിതം കഴിഞ്ഞ് സമാധി അവസ്ഥയിൽ പോയി അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാവും, മിക്കവാറും ശിവലിംഗമായിരിക്കും അവിടുത്തെ പ്രതിഷ്ഠയും.
അതെ,
ഈ സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്?
സമാധി, ചില സമാധികൾ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതിലും വാക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പലതും മരണം തന്നെയാണ്.
സമാധി ഇരുത്തുകയാണ്.
സമാധി ഇരുത്തുകയാണ്. അത് ശരിക്കുള്ള സമാധി നടന്നിട്ടുള്ളവരുണ്ട്.
അത് വളരെ കുറച്ച്.
ചട്ടമ്പി സ്വാമിക്ക് നടന്നിട്ടുണ്ട് കേരളത്തിൽ. പിന്നെ നാരായണ ഗുരുവിന് നടന്നിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ അയ്യാസ്വാമികൾക്ക് നടന്നിട്ടുണ്ട്.
അയ്യാസ്വാമികൾ സമാധിയാണ്.
പിന്നെ തമിഴ്നാട്ടിൽ ഒരുപാട് പേർക്ക് ജീവസമാധി ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ
ജീവസമാധി എന്താണത്? ഇന്ന
ജീവസമാധി എന്ന് പറയുന്നത് തമിഴിൽ നിന്ന് വാങ്ങുന്ന വാക്കാണ്. അത് തമിഴ് പാരമ്പര്യത്തിലാണ്, സന്യാസിമാരുടെ പാരമ്പര്യത്തിലാണ് ജീവസമാധി കിടക്കുന്നത്. അല്ലാതെ സംസ്കൃത പാരമ്പര്യത്തിൽ സമാധി മാത്രമേ ഉള്ളൂ.
ജീവസമാധിയില്ല, സമാധി മാത്രമേ ഉള്ളൂ.
സമാധി മാത്രമേ. അത് രണ്ടും ഒന്ന് തന്നെയാണ് കാര്യത്തിൽ.
അപ്പോൾ രണ്ടും ഒന്ന് തന്നെയാണ്.
കാര്യത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്.
അപ്പം ഞാൻ വിചാരിച്ചതെന്നറിയോ, എന്തെങ്കിലും ഞാൻ സമാധിയാവുന്നതിന് മുമ്പ് ഒരു ടൈം പറഞ്ഞിട്ട് എൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ നിന്ന് പോവുക, അതാണോ അതായിരിക്കും എന്നാണ്
ആ അതാണ് ശരിക്കുള്ള സമാധി.
സമാധി.
അങ്ങനെ സമയം പറഞ്ഞിട്ട് ആ സമയം എൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ പോവുക. അപ്പോൾ എന്ത് വേണം? എൻ്റെ ശരീരത്തെ നിന്നും ജീവനെ പ്രത്യേകം മാറ്റണം. അപ്പം നമ്മൾ ശരീരത്തിൽ അറിയാൻ 2-3 കാര്യങ്ങളുണ്ട്. ശരീരമുണ്ട്, ജീവനുണ്ട്, പ്രാണനുണ്ട്, ആത്മാവുണ്ട്.
ഇത്
3-4 കാര്യങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഈ ശരീരത്തിൽ ആനന്ദമയ കോശം, വിജ്ഞാനമയ കോശം, പ്രാണൻ, മനോമയ കോശം, അന്നമയ കോശം എന്ന ഈ ശരീരം, ഇത്രയുള്ളൂ.
പ്രാണൻ, ആത്മാവ്
അപ്പം ഇതിൽ എല്ലാമൊന്നും സെപ്പറേറ്റ് ആകില്ല.
ഇത്രയും സെപ്പറേറ്റ് ആകണം.
അതിൽ വിജ്ഞാന കോശവും വിജ്ഞാനമെന്നുള്ള കവറിങ്ങും ആനന്ദമെന്നുള്ള കവറിങ്ങും കൂടെ ചേരുന്നതിനെയാണ് നമ്മൾ ബ്രഹ്മമെന്ന് പറയുന്നത്. ഇത് വേർപെടുത്താൻ ബുദ്ധിമുട്ടാണ്. അത് മിക്കവാറും ആത്മാവിൻ്റെ കൂടെ കാണും. അങ്ങനെയാണ് ആത്മാവ് പുറത്തു പോകുന്നതെങ്കിൽ ഒന്നുകിൽ നെറ്റി കൂടെയോ ഉച്ചി കൂടെയോ ആയിരിക്കും പോകുന്നത്. വിജ്ഞാനം ഉച്ചി കൂടെ ആയിരിക്കും പോകുന്നത്.
നെറ്റിയിലൂടെയോ
അങ്ങനെ ആത്മാവ് പുറത്തു പോവാണ്. അപ്പൊ ഏതൊക്കെ പുറത്ത്, അപ്പൊ ശരീരത്തിൽ ഏതൊക്കെ വിട്ടു?
ഉച്ചയിൽ നിർഗന്ധല അല്ലേ? നിർഗന്ധലയല്ലേ ഉദ്ദേശിച്ചത് ഉച്ചി എന്ന് പറയുന്നത്.
മൃഗത്തില്, അതെ തന്നെ, അതെ അതെ, ഉച്ചി എന്ന് പറയും.
ആ
അപ്പൊ ഏതൊക്കെ പുറത്തു വിട്ടു? അന്നമയ കോശ, ശരീരത്തെ വിട്ടു, പ്രാണനെ വിട്ടു, മനസ്സിനെ വിട്ടു. ഈ 3 കാര്യത്തിനെ പുറത്ത് ശരീരത്തിൽ വിട്ട് ഇവിടെ ഇരുത്തിയിട്ട് ഈ ആത്മാവും വിജ്ഞാനമയ കോശവും ആനന്ദമയ കോശവും ഒന്നിൽ നെറ്റിയിൽ കൂടെയോ അല്ലെങ്കിൽ ഈ നമ്മളുടെ ഉച്ചി മാർഗമോ പുറത്തു പോയാൽ അതാണ് ശരിക്കും സമാധി.
സമാധി
എന്നാൽ നമ്മൾ ഈ പറയപ്പെടുന്ന സമാധിയൊന്നും അതല്ല. അത് വെറും അന്നമയ കോശം എന്ന് പറയുന്ന ഈ ശരീരം ഇവിടെ കളഞ്ഞിട്ട് ബാക്കി എല്ലാം കൂടെ പോകുന്നതാണ്.
എല്ലാം ഒരുമിച്ച്
സൂക്ഷ്മ ശരീരം എല്ലാം കാണും അതിനകത്ത്, എല്ലാം ആത്മാവിൻ്റെ കൂടെ കാണും. അതൊന്നും അധികകാലം പുറത്ത് നിൽക്കാൻ പറ്റില്ല. ഒന്നുകിൽ നരകത്തിൽ പോകണം, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകണം, അല്ലെങ്കിൽ അവിടെ പോയാലും ഇവിടെ വന്ന് ജനിക്കേണ്ടി വരില്ല, എവിടെയെങ്കിലും പോയി ജനിക്കേണ്ടി വരും.
വീണ്ടും തിരിച്ച് മടങ്ങി വരും, വന്നേ പറ്റൂ.
അത് തിരിച്ച് വന്നേ പറ്റുള്ളൂ.
ഈ യഥാർത്ഥമായി പോകുന്നത് ഒരിക്കലും തിരിച്ചു വരില്ല,
യഥാർത്ഥമായി പോയാലും തിരിച്ചു വന്നേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
യഥാർത്ഥമായി പോയാലും തിരിച്ചു വന്നേ പറ്റുള്ളൂ. അതിന് കാലയളവ് വളരെ കൂടുതലാണ്. യഥാർത്ഥമായി പോകുന്നതിന് തിരിച്ചു വരാൻ ഒരു ഇച്ഛ വെക്കണം, ഇത്ര നാൾ കഴിഞ്ഞേ വരുള്ളൂ എന്ന് അയാൾക്ക് സ്വയം ഇച്ഛ ആത്മാവിൽ വെക്കാൻ പറ്റും. പിന്നെ ഇച്ഛ വെച്ചില്ലെങ്കിൽ അതിന് ചിലപ്പോൾ 10ഓ 1000ഓ വർഷത്തിന് മേളിലായിരിക്കും തിരിച്ചു വരാനുള്ള കാലയളവ്. ഈ അല്ലാതെ പോകുന്ന ആള് ഒരു വർഷങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ തിരിച്ചു വരാൻ.
തിരിച്ച് വീണ്ടും വരാൻ, അതായത് ശരിക്കുള്ള അവസ്ഥയിലേക്ക് പോകണം.
തിരിച്ചു വരേണ്ടി.
അതുവരെ ജനിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും.
ഇതിനെ വേർതിരിച്ചെടുക്കണം, ശരീരത്തിനകത്ത് വേർതിരിച്ചെടുക്കണം, വേർതിരിച്ചെടുക്കണം. അതിന് ഭക്തി ആവശ്യമാണ്, പ്രാണായാമം ആവശ്യമാണ്, ധ്യാനം ആവശ്യമാണ്. ഇതിനെ ഒന്നിനെയും കളയാൻ പറ്റില്ല. ഇതെല്ലാം ആവശ്യമാണ്.
ആവശ്യമാണ്. സന്യാസം എന്ന് പറഞ്ഞാൽ ചെറിയ കളിയല്ല,
ചെറിയ കാര്യമല്ല. അതിന് യോഗവും വേണം. അതിന് യോഗവും ഈശ്വരൻ അറിഞ്ഞുള്ള യോഗം നമ്മളിൽ ഉണ്ടാകണം.
അതാവണം.
ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്കിത് സാധ്യമാകൂ.
ഈ ചില സന്യാസിമാർ ലോകം വിട്ടുപോയി, ഈ പറഞ്ഞതുപോലെ 1000 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വരികയാണെങ്കിൽ അവർ ഏത് രൂപത്തിലായിരിക്കും? വീണ്ടും സന്യാസമായിരിക്കുമോ അവർ വരുന്നത്? അതോ
അല്ല, അവർ ഇച്ഛയോടായിരിക്കും വരുന്നത്. ഇന്ന യോനിയിൽ ജനിക്കണം എന്നുള്ള ഇച്ഛയോടുകൂടിയായിരിക്കും വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഇച്ഛയുണ്ട്, ഇന്ന കർമ്മം എനിക്ക് തീരാനുണ്ട്, അതിനെ പറ്റിയ അച്ഛനും അമ്മയും ഇന്നാരാണ്, അത് അവിടെ പോയി, അങ്ങനെയായിരിക്കും. അവർ ഇച്ഛയോടുകൂടിയുള്ള ജന്മമായിരിക്കും.
അതാണ് അതായത് ആ ആത്മാവ് അല്ലെങ്കിൽ ആ സോള് അമ്മയും അച്ഛനെയും തിരഞ്ഞെടുത്ത്
അവർ ഒരു ഉദ്ദേശം അവർ കണ്ടുപിടിച്ച് അവർ തിരഞ്ഞെടുത്ത് ഒരു ഉദ്ദേശം നിറവേറ്റാൻ വേണ്ടിയായിരിക്കും വരുന്നത്. അതിനുള്ള സാഹചര്യം എല്ലാം അവരൊരുക്കിയിട്ടായിരിക്കും അവിടെ വരുന്നത്.
അവർ തന്നെയാണ് ഒരുക്കുന്നത്, ഭൂമിയിൽ ഒരുക്കുന്നത്.
അവർ തന്നെ ഒരുക്കുന്നത്.
ശബരിമല അയ്യപ്പൻ ജീവസമാധി എന്നാണ് പറയുന്നത്.
അതെ,
മണിമണ്ഡപം പറയുന്നുണ്ട്.
മണിമണ്ഡപം. അതെ
എങ്ങനെയാണ് അവിടെ വന്ന് തപസ് ചെയ്യുകയും അല്ലെങ്കിൽ ഈ ഒരു സമാധി അവസ്ഥയായിട്ട് ശാസ്താവിന് വിലയും പ്രാപിച്ചു എന്ന് പറയുന്നു.
അതെ അതെ അതെ.
ശരിക്കും സന്യാസിയായിരുന്നു.
അദ്ദേഹം ഒരു യോദ്ധാവായിരുന്നു. പിന്നീട് യോദ്ധാവിന് സന്യാസിയായിക്കൂടെ? ആകാമല്ലോ.
ഒരുപാട് പേരെ കൊന്നാലും നമുക്ക്
യോദ്ധാവിന് സന്യാസിയാകാൻ രാമൻ കൊന്നിട്ടില്ലേ? കൃഷ്ണൻ കൊന്നിട്ടില്ലേ?
അത് രാജാവിൻ്റെ ധർമ്മമാണ്,
അതെ, ധർമ്മപ്രകാരം ഇദ്ദേഹം രാജാവായിരുന്നല്ലോ. ഇദ്ദേഹം പന്തളം രാജാവാണല്ലോ. ധർമ്മമല്ലേ ഇത്? കർമ്മ രാജാവിൻ്റെ ധർമ്മമല്ലേ? ധർമ്മത്തിന് പാപം ഉണ്ടാകും. ഞാൻ കുറേ പാപങ്ങൾ, ധർമ്മത്തിൻ്റെ പാപങ്ങൾ കുറേ അനുഭവിച്ചതാണ്. അപ്പം അതുകൊണ്ട് ധർമ്മത്തിന് പാപമില്ല എന്ന് പറഞ്ഞു കളയരുത്. പാപം ഉണ്ടാകും.
ഉണ്ടാവും. അതാണ് കർമ്മ.
കർമ്മ പ്രശ്നം തന്നെയാണ്. ചെയ്താൽ ഏത് മോനായാലും അനുഭവിച്ചു അടങ്ങും. ഞാൻ കുറേ അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് എനിക്ക് പൂർണ്ണമായിട്ടും അറിയാവുന്നത്, അനുഭവിച്ചേ പറ്റുള്ളൂ.
അപ്പോൾ ശബരിമല അയ്യപ്പൻ അവിടെ ഇരുന്നു സമാധിയായി
പുനർജന്മം എടുത്തിട്ടില്ലാത്തതുകൊണ്ട് ഇപ്പോഴും ആ ശക്തി അവിടെ ഉണ്ട്. പുനർജന്മം എടുത്ത് കാണത്തില്ല. അത് 1000-800 വർഷമല്ലേ ആയുള്ളൂ. അദ്ദേഹത്തെ സംബന്ധിച്ച് പുനർജന്മം എടുക്കാൻ ഇനിയും സമയം ഉണ്ടാകും.
സമയമുണ്ട്. അയ്യപ്പൻ വീണ്ടും പുനർജനിക്കാം,
എനിക്ക് ജനിക്കാം, ജനിക്കാം, ജനിക്കാം. അത്ര ജനിക്കാതിരിക്കാൻ പറ്റില്ല.
എന്തെങ്കിലും
അദ്ദേഹം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, യുദ്ധം ചെയ്തിട്ടുണ്ട്, കൊല നടത്തിയിട്ടുണ്ട്, ജനിക്കാതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല,
ഞാൻ പറഞ്ഞല്ലോ 10,000 വർഷം അവർക്ക് കിട്ടും.
കിട്ടും, ഇനിയും കിട്ടും. അത്തരം വലിയ യോഗിയാണ്,
ഒരു യോഗി എന്ന ഇനി ദേവനാണ് ഇതൊക്കെ ചെയ്തിട്ട് പോയെങ്കിൽ 2000 വർഷം കിട്ടും.
ഒരു ദേവനാണ് ചെയ്തിട്ട്. അങ്ങനെയാണെങ്കിൽ ഈ ദശാവതാരങ്ങൾ, ദേവതകളെല്ലാം
അത് 2000 എല്ലാം നോക്കിയോ 2000 വർഷത്തെ ഇവിടെ ഉണ്ടാകും.
അങ്ങനെ ഒരു അവതാരത്തെ പറയാൻ പറ്റുമോ? തിരിച്ചു വന്നു എന്ന് പറയാൻ പറ്റിയതെങ്കിലും
രാമൻ തിരിച്ചു വന്നു, കൃഷ്ണനായി, കൃഷ്ണൻ തിരിച്ചു വന്നു, യേശുവായി, യേശു തിരിച്ചു വന്നു, പിന്നെ ആരൊക്കെയായി?
ഇവർ തമ്മിൽ 2000 വർഷത്തെ വ്യത്യാസമുണ്ടോ?
വ്യത്യാസം കാണും, തീർച്ചയായിട്ടും ഉണ്ട്.
ഈ ദ്വാപരയുഗവും ത്രേതായുഗവും വരുമ്പോൾ
അത് അങ്ങനെ കണക്കാക്കിയാൽ പറ്റില്ല. BC 5000-ലാണ് കൃഷ്ണന്റെ ജന്മം. BC 3000-ലാണ് കൃഷ്ണന്റെ ജന്മം. BC 5000-ലാണ് രാമൻ്റെ ജന്മം. അപ്പോൾ ചില 1000 വർഷത്തിൻ്റെയൊക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും കാലയളവിലോ മറ്റോ ഒക്കെ വ്യത്യാസത്തിൽ ചിലപ്പോൾ കാണണ്ടെന്ന് വരാം.
അപ്പോൾ ഈ പറഞ്ഞ ധർമ്മം നിലനിർത്തണമെങ്കിൽ വീണ്ടും ജനിച്ച് അതായിരിക്കും അവരുടെ ധർമ്മോദ്ദേശം.
അതെ, അത് അവരുടെ ധർമ്മം. ഇത് നമ്മുടെ ധർമ്മത്തിന് വേണ്ടിയല്ല അവർ വരുന്നത്, അവരുടെ ധർമ്മത്തിന് വേണ്ടിയാണ്. അവർക്ക് ചെയ്ത കർമ്മങ്ങളുടെ, അവർ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത കർമ്മങ്ങളുടെ അതിനെ കഴുകിക്കളയാൻ വേണ്ടിയാണ് ജന്മമെടുക്കുന്നത്, അത് വീണ്ടും വരുന്നത്.
വീണ്ടും വരുന്നത്
അതിനകത്ത് നമ്മൾ പെട്ടുപോകുന്നതാണ്.
അവരുടെ കർമ്മയിൽ നമ്മളും വിട്ടുപോകുന്നു.
അത് നമ്മളും പെട്ടുപോകുന്നു, അവരുടെ കർമ്മയിൽ നമ്മളും പെട്ടുപോകുന്നു.
അപ്പോൾ ദശാവതാരങ്ങളെല്ലാം അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് അവതാരങ്ങളെല്ലാവരും.
എല്ലാ ദശാവതാരങ്ങളും അത് എല്ലാം അങ്ങനെ തന്നെയാണ്. കർമ്മയാണ് പ്രധാനം.
ഈ കലിയുഗവും കൽക്കിയും വരും എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ യേശു അവസാന നാളുകളിൽ വീണ്ടും വരും എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം ഒന്നാണോ അതോ ഇത് നമ്മൾ ഒരു സങ്കല്പം കൊടുത്തെടുത്തതാണോ? കലിയുഗവും കലിയും കൽക്കിയും. കലി ഉണ്ട്, കലി ആണ് പ്രശ്നം, കലിയാണ് പ്രശ്നം.
എന്ത് പ്രശ്നം? ഇപ്പൊ ഈ കലിയുഗത്തിൽ ജീവിക്കുന്നത്ര സുഖത്തോടെ ഏത് കാലത്ത് ജീവിച്ചിട്ടുണ്ട്?
കലിയുഗം സുഖമെന്നാണ് പറയുന്നത്.
ഇപ്പോഴുള്ള സർവ്വ സുഖങ്ങൾ ഏതെങ്കിലും കാലത്ത് കിട്ടിയിട്ടുണ്ടോ? മനുഷ്യൻ കാട്ടിലും മേട്ടിലും അരിയില്ലാതെയും ചോറില്ലാതെയും ഇല്ലാതെ പട്ടിണി കിടന്ന് കായ് ഫലവും ചേർന്ന് സുഖമായിരുന്നാണോ പറയുന്നത്? ആകപ്പാടെ കുതിരയാണ് ഒരു ഏക വാഹനം. ഇപ്പോഴങ്ങനാണോ? ഈ കലിയുടെ ശാസ്ത്രഗതി എവിടെ വരെ പോയിരിക്കുന്നു? കലിയിൽ എന്താണ് ദുഃഖം? ഏത് ദുഃഖമാണത്തിനാണ് പരിഹാരമില്ലാത്തത്? അതുപോലെയാണോ ആ പഴയ കാലങ്ങളിലെ യുഗങ്ങളിൽ നടന്നിട്ടുള്ളത്?
ദ്വാപരയുഗത്തിലും ത്രേതായുഗത്തിലും
പിന്നെ കഷ്ടപ്പാടല്ലേ? രാമൻ അയോധ്യ മുതൽ ശ്രീലങ്ക വരെ നടക്കണമെങ്കിൽ ചെറിയ കാര്യമാണ്?
അന്ന് സംവിധാനങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പോഴാണ് ആ യുദ്ധം നടന്നതെങ്കിൽ ഫ്ലൈറ്റിൽ വന്ന് യുദ്ധം ചെയ്തിട്ട് പോയി.
രാമൻ അൾട്രാ മോഡൽ വിഷയം കണ്ടും.
അതെ അതെ. അപ്പൊ കലി മോശമാണെന്നാണോ പറയുന്നത്?
പക്ഷെ അത് ഇത്തരം ആയുധങ്ങളുടെ
ഇത് പറഞ്ഞ് ചുമ്മാതെ പറഞ്ഞങ്ങ് പരത്തുകയാണ്. ഇത് ചുമ്മാതെ പറഞ്ഞു പരത്തുകയാണ്. അത് ഭാഗവതത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കൽകി വീണ്ടും പുനരവതരിക്കും എന്ന് പറയുന്നത്
അത് 4 യുഗങ്ങൾ, കൃതം ത്രേതം ദ്വാപരം കലി. കൃതയുഗത്തിൽ കൃതം അവതരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അറിവിലില്ല. ത്രേതായുഗത്തിൽ ത്രേതം അവതരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അറിവിലില്ല. ദ്വാപരയുഗത്തിൽ ദ്വാപരൻ അവതരിച്ചിട്ടുണ്ടായിരുന്നു.
ചിലപ്പോൾ ഈ സുഖ സൗകര്യങ്ങളിൽ ചിലപ്പോൾ മനുഷ്യൻ മതം പൊട്ടി ഈ തമ്മിൽ തമ്മിൽ വെട്ടുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോഴായിരിക്കുമല്ലോ.
അതൊക്കെ എന്തായാലും സംഭവിക്കും. ഇപ്പം ഞാൻ പറഞ്ഞുവല്ലോ, ഒരു 1500 വർഷം കഴിയുമ്പോൾ ഒരു അതിഭയങ്കരമായ ഒരു യുദ്ധം ഞാൻ കണ്ടു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അത് സംഭവിക്കാൻ ഉള്ളത് തന്നെയാണ്. അപ്പോൾ അതാണോ ഈ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല, അതാണോ സംഭവിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ അല്ലാതെ ഉണ്ടാകാം, നമുക്കറിയില്ല. എന്തായാലും ഒരാൾ ഇനിയിപ്പോൾ കുതിരപ്പുറത്ത്, വെള്ളക്കുതിരപ്പുറത്ത് വരുമെന്ന്, ഒരാൾ വെള്ളക്കുതിരപ്പുറത്ത് വന്ന് ഇവിടെ എല്ലാം എന്തെങ്കിലും സംഭവിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം കാലം അത്ര മേളിലാണ്. ഒരു നിമിഷം കൊണ്ട് ഒറ്റ പിസ്റ്റണിൻ്റെ ഒറ്റ വെടിയിൽ കുതിരയും പോവും.
എനിക്ക് തോന്നുന്നു അത് അന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ സഞ്ചാരം കുതിരപ്പുറത്തായതുകൊണ്ട് അങ്ങനെ ഒന്ന് എഴുതി വെച്ചതായിരിക്കും. ഇനിയിപ്പോൾ വരുന്ന കാലത്തിൽ ചിലപ്പോൾ അതായിരിക്കില്ല.
അത് ഒറ്റയ്ക്ക് വന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇപ്പം ഇല്ലല്ലോ. ഇപ്പൊ കലിയെ പറ്റി മാത്രമോ കലിയുടെ ആൾക്കാർ അല്ല കൽക്കിയുടെ ആൾക്കാർ വന്നിട്ട് ആക്രമിക്കുമെന്ന് എങ്ങും പറയുന്നില്ല. കൽക്കി വന്നെല്ലാം കീഴടക്കുമെന്നാണ്. അതിനുള്ള സാഹചര്യം ഇപ്പോൾ കുറവാണ്. ഇനി വരികയാണെങ്കിൽ വരട്ടെ, നമുക്ക് അന്നേരം കാണാം. എനിക്കതിനകത്തൊന്നും വിശ്വാസമില്ല. എനിക്ക് പ്രസന്റിലാണ് വിശ്വാസം.
തീർച്ചയായിട്ടും വീണ്ടും യേശു വരുമെന്ന് ഞാൻ ഉദ്ദേശിച്ചതാണ്. അവരുടെ ഈ 2000 3000 വർഷത്തിന് ഇടവേളയ്ക്ക് ശേഷം ഇത്തരം യോഗികൾ വീണ്ടും പുനർജനിക്കുന്നു. ഇപ്പോൾ യേശു വീണ്ടും വരികയാണെങ്കിൽ ഞാൻ അത് കോട്ട് ചെയ്താണ് ചോദിച്ചത്.
2000 വർഷം കഴിഞ്ഞ് നോക്കാം. 2000 വർഷം കഴിഞ്ഞുവല്ലോ. യേശു വന്നിട്ട് 2000 വർഷം കഴിഞ്ഞു. 2000 വർഷമാണ് സാധാരണ ഒരു ഇടവേള കൊടുക്കുന്നത്. അങ്ങനെ ആരെയും ഇതുവരെ കണ്ടിട്ടില്ല. ഇനി വരികയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാവം എന്തായിരിക്കും നമുക്കറിയില്ല. ഇപ്പം എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ വാമനാവതാരം സാധാരണ മനുഷ്യനായിരുന്നു. പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടാണ് പെട്ടെന്ന് വാമനായിട്ട് മാറി 7 ലോകവും കീഴടക്കിയത്. ഇത് മഹാബലിയെ കീഴ്ച്ചത്. അപ്പോൾ അതൊക്കെ ഈ നിമിഷത്തിന് ഉള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് എന്ത് പറയാൻ പറ്റും?
അപ്പോൾ യേശുവിന് പുനർജന്മം ഉണ്ടാവില്ല.
യേശുവിന് പുനർജന്മം ഉണ്ടാകുമായിരിക്കാം. അദ്ദേഹം പറഞ്ഞത് ഇതൊക്കെയാണ്, പുനർജന്മം ഉണ്ടാകാതിരിക്കുക. എനിക്ക് അതിനെപ്പറ്റി ഒരാൾ പുനർജന്മം ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ഒരാൾക്ക്, ഒരു മനുഷ്യനായ ഞാൻ ഇവിടുന്ന് കൊണ്ട് എങ്ങനെ പറയാൻ പറ്റും?
വീണ്ടും ജനിക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും അന്ത്യനാളുകളിൽ
അതെ, പുനർജന്മത്തെ സംബന്ധിച്ച് വന്നേ പറ്റുള്ളൂ. അദ്ദേഹം ചെയ്ത കർമ്മങ്ങൾ അത്ര വലിയ ദുരിതമുള്ള കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഏതെങ്കിലും കൊല നടത്തിയിട്ടുണ്ടോ? യേശു കൊല നടത്തിയിട്ടില്ല. അയാള് എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വരണമെന്ന് നിർബന്ധമൊന്നും കാണത്തില്ലായിരിക്കും.
കർമ്മ ഇല്ല.
കർമ്മ കുറവാണ്. ഈ പറയുന്ന അവതാരങ്ങളിൽ ഏറ്റവും കർമ്മ ഏറ്റവും ലീസ്റ്റ് ഉള്ളത് യേശുവിനാണ്.
യേശു
അതെനിക്കറിയാം, എനിക്ക് അറിയാം. എനിക്ക് ദുരിതം ഏറ്റവും കുറവുള്ളത് യേശുവിൻ്റെ കർമ്മത്തിലുള്ളത്. ബാക്കി എല്ലാവരുടെയും ദുരിതം എനിക്ക് വളരെ കൂടുതലാണ്. ഏറ്റവും ലീസ്റ്റ് ദുരിതം എന്നെ ബാധിച്ചത് യേശുവിൻ്റെയാണ്. ഒന്നുമില്ല. ബാക്കി എല്ലാവരുടെയും അതിഭീകര ദുരിതമാണ് എന്നെ ബാധിച്ചത്. അത് ഓരോ ദുരിതവും കഴിയുമ്പോൾ എന്നോട് രാത്രിയിൽ ആരോ പറയും, ദാ ഇന്നതിൻ്റെയാണ് നീ ഇതുവരെ അനുഭവിച്ചു തീർത്തത്.
അങ്ങോട്ട് പറയും.
ആ രാത്രി പറയും. അതൊക്കെ ഭീകരമാണ്. ഓരോ ആക്സിഡൻറ്റ് കഴിയുമ്പോഴും പറയും.
ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. പ്രേക്ഷകർക്ക് എനിക്ക് തോന്നുന്നു ഇത് കാണുമ്പോൾ സംശയങ്ങൾ ഒരുപാട് മാറാൻ സാധ്യതയുണ്ട്, സംശയം കൂടാനും കുറയാനും സാധ്യതയുണ്ട്.
കൂടാനും സാധ്യതയുണ്ട്.
അടുത്ത അവസരത്തിൽ വീണ്ടും കാണാം.
Okay, thank you.